മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
നൂറനാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. ചാരുമൂട് ജംഗ്ഷനിൽ നടന്ന അനുസ്മരണം DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകിൽ അതേൽ പേപ്പർ വിരിച്ച് കിടക്കും, അല്ലെങ്കിൽ താഴെ പേപ്പർ വിരിച്ച് കിടക്കുന്ന അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും, കോൺഗ്രസ് എന്നല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിന്റെ കാരോട്ട് വള്ളക്കാൽ എന്ന് പറയുന്ന വീട്ടിൽ അദ്ദേഹം പിന്നെ അവസാന ഒരു കുറേ നാളുകൾ അദ്ദേഹം നാട്ടകം ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചതെങ്കിലും നമ്മളൊക്കെ പോയി കാണുന്നത് നാട്ടകം ഗസ്റ്റ് ഹൗസിൽ വരാനാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം കാരോട്ട് വള്ളക്കാലിലെ വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കാലമുണ്ട്. നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ ഇപ്പോഴെ പണിഞ്ഞ വീടല്ല, അതിന് മുമ്പുള്ള പഴയ തറവാട്ടിൽ, ആ തറവാട്ടിന്റെ വീടിൽ അദ്ദേഹം കിടന്നുറങ്ങുന്ന മുറിയുടെ ജന്നലിന് കൊളുത്തില്ല. ആ ജന്നലിനെ അടച്ച് ചേർത്തടച്ച് കൊളുത്തിടാൻ പറ്റത്തില്ല. കാര്യം എന്താ? അദ്ദേഹത്തെ കാണാൻ ചെന്ന ആളുകൾ ആ ജന്നൽ കൊളുത്തിട്ടിരുന്ന അടച്ചിരുന്ന സമയത്ത് അത് വലിച്ചു തുറന്ന് അതിന്റെ കൊളുത്ത് പോയതാണ്. പിന്നെ പുള്ളി ആ കൊളുത്തിടാൻ മെനക്കെട്ടില്ല.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് അധ്യക്ഷത വഹിച്ചു.
വ്യക്തിത്വമായി മാതൃകാ പുരുഷനായി കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാമത് ചരമവാർഷിക ദിനം ഇതേപോലെ ഇതേ വേദിയിൽ നമ്മൾ നടത്തുകയുണ്ടായി. അന്ന് പുതുപ്പള്ളിയിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി പള്ളിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി മറിയാമ്മ ഉമ്മൻ കൊളുത്തിത്തന്ന ദീപശിഖ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഏതാണ്ട് 100-ൽ പരം ആളുകൾ, ഭാരവാഹികളും കോൺഗ്രസിന്റെ നേതാക്കന്മാരും അടങ്ങുന്ന 100-ൽ പരം ആളുകൾ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടുവന്ന ദീപശിഖ പ്രയാണം നമ്മുടെ ബ്ലോക്കിന്റെ 5 പഞ്ചായത്തുകളിൽ പ്രയാണം നടത്തി. ആ ദീപശിഖ പ്രയാണം കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം ദുഃഖ ഒരു വർഷത്തിന് ശേഷമാണെങ്കിലും കണ്ണീർ പൊഴിച്ചുകൊണ്ട് ആവേശഭരിതരായി തന്റെ പ്രിയ നേതാവിനെ കാണുവാൻ കഴിയാതിരുന്നവർ പോലും അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ നിന്നുയർത്തിക്കൊണ്ടുവന്ന ദീപശിഖയെ തൊട്ടുവന്ദിക്കുവാനും പുഷ്പങ്ങൾ അർപ്പിക്കുവാനും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ സന്ദർഭം.
കെപിസിസി നിർവാഹക സമിതി അംഗം advocate Koshy M Koshy, KPCC secretary Kattanam Shaji, DCC vice president advocate K R Muraleedharan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇതോടനുബന്ധിച്ച് ദീപശിഖ പ്രയാണവും നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്. News bureau, Charummood.